കേന്ദ്ര സർക്കാരിന്റെ വേട്ടനായ്ക്കളെ പോലെ പ്രവർത്തിക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതിയിൽ നിന്നും സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായ BR ഗവായിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. തമിഴ്നാട്ടിലെ ബെവ്കോ എന്ന് വിളിക്കാൻ കഴിയുന്ന അത്തരത്തിലൊരു താരതമ്യം സാധ്യമായ തമിഴ്നാട്ടിലെ ഒരു സർക്കാർ സ്ഥാപനമായ ടാസ്മാക്കുമായി ബന്ധപ്പെട്ട കേസുകളിൽ ED നടത്തുന്ന മുഴുവൻ നടപടികളെയും സ്റ്റേ ചെയ്തുകൊണ്ടായിരുന്നു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രൂക്ഷമായ വിമർശനം ഇഡിക്കെതിരെ ഉന്നയിച്ചത്. ED is crossing all limits and is violating the federal structure of the nation എന്ന് പറയേണ്ടി വന്നത് രാജ്യത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനാണ്. അതായത് ED രാജ്യത്തെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നുവെന്നും അത് രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ വയലേറ്റ് ചെയ്യുകയാണെന്നും പറയേണ്ടി വന്നത് രാജ്യത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് തന്നെയാണ്. ചീഫ് ജസ്റ്റിസ് സോളിസിറ്റർ ജനറലിനോടാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുമെന്ന രൂപത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. അതിന് പ്രധാന കാരണം ഈ കേസിന്റെ സ്വഭാവം തന്നെയാണ്. അവിടുത്തെ സംസ്ഥാന വിജിലൻസ്, തമിഴ്നാട്ടിലെ സംസ്ഥാന വിജിലൻസ് ആണ് ഈ കേസ് ആദ്യം അന്വേഷിക്കുന്നത്. അണ്ണാ DMKയുടെ കാലത്ത് നടന്ന ടാസ്മാക്കിലെ അഴിമതികളുമായി ബന്ധപ്പെട്ട് നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെ സംസ്ഥാന വിജിലൻസ് കേസ് എടുക്കുന്ന ഘട്ടത്തിലാണ് EDയുടെ മാസ് എൻട്രി. ED യഥാർത്ഥത്തിൽ നടത്തിയത് ഒരു ഫിഷിംഗ് ആൻഡ് റോവിംഗ് എൻക്വയറി ആയിരുന്നു ഈ കേസിൽ എന്ന് ആരോപിച്ച് tamil nadu സർക്കാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. കാരണം ഒരു കേസ് ഇല്ലാത്ത ഈ ഘട്ടത്തിൽ ഒരു കേസ് ഉണ്ടാക്കിയെടുക്കാനായി ED ഈ കേസിന്റെ പിറകെ കിണഞ്ഞു പരിശ്രമിക്കുന്നത് നമ്മളെല്ലാം കണ്ടിരുന്നു. EDയുടെ അധികാരപതിയിൽ വരുന്ന PMLA act ലംഘിച്ചതായോ മറ്റേതെങ്കിലും EDയുടെ അധികാരപരിധിയിൽ വരുന്ന നിയമം ഈ കേസിൽ ലംഘിക്കപ്പെട്ടതായോ ചൂണ്ടിക്കാണിക്കാൻ EDക്ക് കോടതിയിൽ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ EDയുടെ എല്ലാ നടപടികളും കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അന്വേഷണ ഏജൻസിയായ അരവിന്ദ് കെജ്രിവാളിന് മുതൽ ഹേമന്ത് സോറനെ വരെ ജയിലറയ്ക്കുള്ളിൽ അടച്ച enforcement directorate എന്ന EDയുടെ വീരഗാഥകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാർലമെന്റ് സമ്മേളനത്തിനിടെ ഒരു മറുപടിയായി കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ടിരുന്നു. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ആ കണക്കുകൾ പ്രകാരം രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടെ, അതായത് നരേന്ദ്രമോദി സർക്കാർ EDയെ ഉണർത്തി അതിന്റെ വേട്ടനായായി മാറ്റിയതിനു ശേഷം 193 കേസുകളാണ് രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ED ചുമത്തിയത്. എന്നാൽ 193 കേസുകളിലും അറസ്റ്റ് അടക്കമുള്ള എല്ലാ ഭീഷണി നടപടികളും ED നടത്തിയെങ്കിലും വെറും 2 കേസുകളിൽ മാത്രമാണ് കുറ്റക്കാരെന്ന് ED ആരോപിച്ചവർക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകാൻ EDക്ക് സാധിച്ചത്. അതായത് EDയുടെ കൺവിക്ഷൻ റേറ്റ് വെറും 1% താഴെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കേരള പോലീസിന് 60 മുതൽ 80% വരെ പല വിഷയങ്ങളിലും കൺവിക്ഷൻ റേറ്റ് ഉണ്ട്. ആ ഘട്ടത്തിലാണ് കേരളത്തിലെ കേരള പോലീസിന്റെ അത്ര പോലും അന്വേഷണ മികവില്ലാത്തൊരു ഏജൻസി നിരന്തരം രാഷ്ട്രീയ വിവാദങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ഈ ഫിഷിംഗ് ആൻഡ് റോവിംഗ് ടെക്നിക് എന്നുള്ള ഒരു എൻക്വയറി ഈ ED നടത്തിയിരുന്നു. അത് കേരളത്തിന്റെ ധനമന്ത്രിയായ തോമസ് ഐസക്കിനെതിരെയും കിഫ്ബിക്കെതിരെയുമായിരുന്നു. നിരന്തരം തോമസ് ഐസക്കിനും കിഫ്ബി മേധാവിക്കും സമൻസ് അയച്ചും മറ്റും ഒരു കേസ് രൂപപ്പെടുത്തിയെടുക്കാൻ ED നടത്തുന്ന കിണഞ്ഞുള്ള പരിശ്രമങ്ങൾ നമ്മുടെ കേരളം ഏറെ കണ്ടതാണ്. അതിനുശേഷം സ്വർണ്ണക്കടത്ത് മുതൽ കരുവന്നൂർ വരെ ED പുറത്തുവിട്ട നുണക്കഥകൾ വാർത്തയാക്കി ആഘോഷമാക്കിയ മാധ്യമങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ ഈ tasmac കേസിലെ തിരിച്ചടി, അല്ലെങ്കിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പരാമർശം തിരിച്ചടിയാവുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പോലും ED എന്ന അന്വേഷണ ഏജൻസിയെ കുറിച്ച് പരാതി ബോധിപ്പിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ EDയെ കുറിച്ച് വിജിലൻസ് കേസിന്റെ ഭാഗമായി അടക്കം ഉയർന്നു വരുന്ന കൈക്കൂലി കഥകളും വിശ്വസനീയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ED എന്ന കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസിക്ക് വീണ്ടും സുപ്രീം കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി ഏറ്റിരിക്കുകയാണ്.